ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 48. സുമശരവേല തുരത്തിയോട്ടി നീതാൻ അമരണമെൻ മനതാരിലെന്നുമെന്നിൽ കുമതികുലം കൊലയാന പോലെ കുത്തി തിമിര നിരയ്ക്കു തിമിർത്തിടാതിരിപ്പാൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 48-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഈ ഭക്തനിൽ ദുഷ്ടസങ്കല്പങ്ങളുടെ കൂട്ടം കൊമ്പനാന മണ്ണു കുത്തിയിളക്കി കൂട്ടുന്നത് പോലെ അജ്ഞാന അന്ധകാരത്തെ കുത്തിയിളക്കി കൂട്ടാതിരിക്കാൻ കാമവികാരത്തള്ളൽ പാടെ ഒഴിച്ചു മാറ്റി അല്ലയോ ഭഗവാൻ, അവിടുന്ന് തന്നെ എന്റെ ഉള്ളിൽ എപ്പോഴും കുടികൊള്ളണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.